ഏതായാലും അയച്ചങ്ങളെ പേരെ ഒന്ന് ചോർന്നൊലിച്ചാ അതൊന്നും മേയാനും കൂടിയിട്ടില്ല. ആരൊക്കെ ആൾക്കാർ കൂടിക്കാണ്ട് ആളും പാളും കൂടി ചൊഗ്ഗാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിനൊരൊറ്റ ഒന്നിന്റെ അടുത്തൊരു ഉറുപ്പിയെടുക്കാമല്ലോ. സൗദി അറേബ്യയിലുള്ള കുട്ടികളെ പാക്കോ ചെയ്ത് കൊടുത്തിരുന്നത് ഐറ്റങ്ങൾക്കും ഇല്ലപ്പോൾ. ഒക്കെ ഉണ്ടെങ്കിലൊക്കെ ചിജ്ജും ചിജ്ജും ഓലെ കൊണ്ട് കജ്ജും ചിജ്ജും ബാക്കി ഒരു ഉറുപ്പി കിട്ടിയാലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഏതായാലും ആരൊക്കെ അയിമക്കൂടി എന്തൊക്കെ പിന്നെ പ്ലാസ്റ്റിക്കിന്റെ എന്തൊക്കെ ഇട്ട് കാണ്ടിപ്പോൾ അതിനുള്ളിലാണ് പൈസ നിൽക്കുന്നത്. പഠിച്ചോൻ ഓരോരുത്തരെ ഓരോ കോലത്തിൽ ഇതൊന്ന് കയറി പോയിരുന്നെങ്കിൽ പാമ്പും ചേരി ഉണ്ടാവും. എന്നാൽ തേരെ അയച്ചക്ക് തലയിൽ തേക്കാൻ ഒരു കുജല എണ്ണ കൊടുക്കണം എന്ന് എഴുതി വെക്കുമ്പോൾ എണ്ണ എന്തേ കാട്ടിന്നാവും. ഒരു കുപ്പിയിലെടുത്തച്ചിന്ന മുയ്മനും കാറിങ്ങാണ്ട് അരപ്പായിക്കും. ഒരു മഞ്ഞിനും കൊടുക്കുമ്പോൾ കാറി എണ്ണ കൊടുത്താൽ എന്തേ കാര്യം കരുതുക? മാണ്ടാത്തത് അന്ന് നല്ലേ കരുതുക. സുലേഖ എവിടെടി കുട്ടികൾ? കുട്ടികളല്ലേന്നാവും അവിടെ. ഞാൻ ഓന് രണ്ട് വായക്കാപ്പം ചുട്ടപ്പോൾ രണ്ടെണ്ണം അതിനും കൊടുക്കാൻ കരുതി കൊടുന്നതാ. എവിടേക്കേ വരും പോയിന്നാവോ? ആയി ചെറുമാനെ, ആരുമില്ല അവിടെ. ഇങ്ങോട്ട് നോക്കേ, കുട്ടികളാരുമില്ലേന്നാവോ?
ആരെങ്കിലും വിളിച്ചു വല്യമ്മ? എന്താ നിങ്ങൾ ഇതിലാ നിൽക്കണു? കജ്ജിലെന്താണ്?
എന്തത്താ മനെ, ഞാൻ ആ കുട്ടി വജാതെ നടക്കല്ലേ. അപ്പോൾ കുട്ടികൾക്ക് അപ്പം ഉണ്ടാക്കിയപ്പോൾ വായക്കേറ്റ് ഓള് മാളുമ അപ്പം ഉണ്ടാക്കിയപ്പോൾ ഇച്ച് വല്ലാത്തൊരു ഇടങ്ങേറ്. അപ്പോൾ എന്നാ വൈകാതെ നടക്കണ കുട്ടിക്ക് രണ്ടെണ്ണം കൊണ്ടുപോയി കൊടുക്കാൻ എഴുതി പോന്നതാ. അപ്പോൾ നോക്കുമ്പോൾ എങ്ങോട്ടാ ഓള് പോയിക്കണെന്നാവോ? ഇനി വള്ളത്തിങ്ങൾക്ക് കുജുങ്ങൾക്ക് താഴ്ത്തികൾക്കൊക്കെ പോയിക്കണമെന്നാവോ? ആയിഷമ്മ, കുട്ടികളെ ആരുമില്ല അവിടെ. ഏതായാലും ഞാനൊന്ന് കുത്തിരുന്ന് നോക്കട്ടെ, താഴത്തിൽ പോയി കാണി വരിയക്കാരൻ. ഏതായാലും മക്കളെ, അയച്ചൊക്കെ നല്ലൊരു ചൊ- പെരയും കൂടിയും കിട്ടിയാൽ മതിയായിരുന്നു. ഈ ഇടങ്ങേറ് ഇല്ലാത്ത ഈറ്റൊക്കെ തന്നെ ഇല്ലാത്ത ഇടങ്ങേറ്. ഓരോരോ കരേപ്പ കാറ്റുമായും വരുന്നുണ്ടോന്നാവും. ഇനി ഇനിയിപ്പോൾ ഞാൻ കയറി പോയി എന്ന് പറഞ്ഞാൽ കുഞ്ഞിപ്പ തൗതാരിച്ചും ചീച്ചും നാണം കൊടുത്തു. പോരെ?
മതി.